ഹായ്, നമസ്കാരം എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലാണ്.
അയാള് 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 വീണാലില്ലേ,
ഉത്സവത്തിനോടനുബന്ധിച്ച് ആന എഴുന്നള്ളത്തുണ്ട്.
അയാള് വീണാല് ഡേഞ്ചറാ.
അതൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, നിർഭാഗ്യവശാൽ അവസാനം ഉത്സവത്തിന്റെ അവസാന സമയത്ത് ആനയ്ക്ക് മതലക്ഷണ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. അതിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഇത് ഷെയർ ചെയ്യുക.
ശാന്തനാകാ മനുഷ്യ, ശാന്തനാകൂ,
മത മതലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ ആനയുടെ അടുത്തേക്ക് യാതൊരു കാരണവശാലും പോകരുത്.
ശാന്തനാകൂ.
എന്നിട്ടും ആൾക്കാർ അനങ്ങുന്നില്ല എന്നുള്ള.
അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. കൂടുതൽ വിശേഷങ്ങൾ ഈ വീഡിയോ കാണുക. വിശേഷങ്ങൾക്കായി ഈ വീഡിയോ കാണുക, പരിപൂർണമായിട്ട് കാണുക, സപ്പോർട്ട് തരിക. ഓക്കെ, വീഡിയോയിലേക്ക് കിടക്കാം.
ആന പിടിച്ചു വലിക്കുന്നു. ഓ സീ,
ഓടുന്നു ഓടുന്നു
ഈ സൈഡിലൂടെ ഈ സൈഡിലൂടെ അതാ ഓടുന്ന പട്ടം താഴെ ഇട്ടുടോളി. എന്തിനു ഓടുക? അതിന്റെ മുകളിലാ പിടിച്ചിട്ടുള്ളു കേട്ടാ. അതിന്റെ മുകളിൽ പിടിച്ചിരുന്നിട്ടുള്ളു കൊറേ നേരമായി.
അതാ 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 അതിപ്പോ ഓടുന്നവരെ കളിക്കും, ഓടുന്നവരെയാ കളിക്കും. അതാ ആകെ തട്ടിയിട്ടുണ്ട്. അതിന് കാലിന് ചങ്ങ അതിന് കൊത്തി കൊളുത്തിയാല് എന്നാ അതിനാണ്.
അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ലാതെ പോകുന്നുണ്ട് കാര്യങ്ങൾ. അപ്പോൾ ജനങ്ങളാകെ പരിഭ്രാന്തരായി നിൽക്കുകയാണ്. ആപത്തൊന്നും വരുത്തല്ലേ എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അപ്പോൾ ശരിക്കത് എന്താ പറയണ്ടേ, പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇതുപോലെയുള്ള രംഗങ്ങൾ, ഇതേപോലെയുള്ള ഭീതികൾ ആദ്യമായിട്ട് കാണുന്നതാണ് നേരിട്ട്. അപ്പോൾ ഇപ്പോഴും ആന ആ മതലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്. അതിനെ യാതൊരു തരത്തിലുള്ള പ്രകോപ പ്രകോപനങ്ങളും ചെയ്യാൻ പാടില്ല. അപ്പോൾ ജനങ്ങൾ എന്ത് വേണമെന്ന് പറഞ്ഞാൽ പരമാവധി അതിൻ്റെ പരിസരത്ത് നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് വേണ്ടത്.
ഇപ്പോഴും അതിൻ്റെ മുകളിലൊരു ആളുണ്ട്. താഴെ ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതി. താഴെ വീണാൽ വലിയ ദുരന്തം ഉണ്ടാകുമായിരുന്നു. പക്ഷേ നോക്കൂ, തുമ്പിക്കൈ ഉയർത്തുന്നുണ്ട്. എന്താണെന്നറിയില്ല. അധിക വർഷങ്ങളും ചില വർഷങ്ങളിൽ ഇതുപോലെ ഉണ്ടാകാറുണ്ടെന്നാണ് പറയുന്നത് കേട്ടത്. ഇതിപ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നാണ്. അതാണ് തികച്ചും വ്യക്തതയില്ലാത്തത്. എന്നിരുന്നാലും കാണാൻ പറ്റും നിങ്ങൾക്ക്. അതിൻ്റെ കാലിന് ചങ്ങല ഉണ്ടായിരുന്നെന്നാണ് തോന്നുന്നത്. പക്ഷെ അതിന് ഓടാൻ സാധിക്കും, ഓടാൻ സാധിക്കും എന്നാണ് കരുതുന്നത്. പക്ഷെ അത് ഓടിയിട്ടില്ല. അവിടുന്ന് തന്നെ ചെറിയ ലക്ഷണങ്ങൾ കാണിച്ച്. പക്ഷെ അത് മതിയല്ലോ ജനങ്ങൾ പരിഭ്രാന്തരാകാൻ, അല്ലേ? എല്ലാവരും പരിഭ്രാന്തരാകാൻ അത് മതിയല്ലോ. അതിന് ദേഷ്യം വന്നിട്ടുണ്ടാവും, എന്താണെന്നറിയില്ല. ജനങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത് കാണുകയും ചെയ്യും, എന്നാൽ പേടിയാണ്. പേടിയുണ്ടെങ്കിൽ പിന്നെ ജനങ്ങളെ അടുത്ത് പോകാൻ പാടില്ലല്ലോ. പിന്നെ കുറേ മറ്റുള്ളവരുണ്ട്, ചില ആൾക്കാർ, അവർ അവരോട് എത്ര പറഞ്ഞാലും മാറി നിൽക്കണമെന്ന് പറഞ്ഞാൽ മാറി നിൽക്കത്തില്ല. അങ്ങനെയും ചില ആൾക്കാരുണ്ട്, ഒളിഞ്ഞും പാത്തും നോക്കുന്നത്. എല്ലാവരും കണ്ടോളൂ, കുറേ ദൂരെ മാറി നിന്നും കണ്ടോട്ടെ അതിൻ്റെ കാര്യങ്ങളൊക്കെ. പക്ഷെ അടുത്ത് നിന്ന് കാണാനേ പാടില്ല. അതിനെപ്പോഴാണ് എങ്ങോട്ടാ ഓടി മറിയുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്, അല്ലേ? നോക്കൂ, അതിനെ തളക്കാൻ വേണ്ടി പാപ്പന്മാർ പണി പതിനെട്ട് നോക്കുന്നുണ്ട്. പക്ഷെ അത് അടുക്കുന്നില്ല. കുറച്ച് സമയം ഒരു ഭീതിജനകമായ അന്തരീക്ഷമായിരുന്നു. ഒരുപാട് സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും മുതിർന്നവരും പ്രായമുള്ളവരും ഒക്കെ ഉണ്ടായിരുന്നു ഉത്സവത്തിന്. അപ്പോൾ ആകെ മൊത്തം എന്താ പറയണ്ടേ, എല്ലാവരിലെയും ഒരു ഭീതി ജനിപ്പിക്കുക എന്നുണ്ടായത്. ആ സമയം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ശ്രദ്ധ ക്ഷേത്രത്തിന് എവിടെയായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് വെടിക്കെട്ടുണ്ട്, അത് തുടർന്ന് ഗാനമേളയുണ്ട്. എല്ലാം സ്തംഭിച്ച നിലയിലായിരുന്നു. കൂടാതെ ദൈവം അവിടെയുണ്ട്, തിടമ്പ്, അതിൻ്റെ മേലെ നമ്പൂതിരിയുണ്ട്. അപ്പോൾ ആന ഒന്ന് ശൗര്യം ഉപേക്ഷിച്ച് ശ്രമിച്ചാലേ അദ്ദേഹത്തിന് അവിടുന്ന് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങളാണ് ഈ നടത്തപ്പെടുന്നത്. അപ്പോൾ അതിനെല്ലാവരും സഹകരിക്കുക വേണ്ടത്.
കണ്ടോ, ഇത് വ്യക്തതയുണ്ടോയെന്നറിയില്ല, നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. അവസാന നിമിഷം അതിൻ്റെ സംഭവം എന്താണെന്ന് നിങ്ങൾ ആദ്യം കണ്ടു നോക്കൂ. ഇങ്ങനെയൊക്കെയാ ഉണ്ടാകുമായിരിക്കുക എന്ന് നിങ്ങൾ ചിന്തിക്കും. കണ്ടോ, ജനങ്ങളെല്ലാം അവിടുന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി പറയുന്നുണ്ട് ജനങ്ങളോട്. പക്ഷെ പോ ജനങ്ങൾ മാറുന്നു, പിന്നെ വീണ്ടും വരുന്നു. എന്തൊരു അവ അവസ്ഥയാണ്. ആനയങ്ങാട്ട് ഈ ജനങ്ങൾക്കിടയിലേക്ക് പാഞ്ഞ് കയറിയിട്ടുണ്ടെങ്കിൽ എന്തൊരു അവസ്ഥയാണെന്നറിയാമോ? ആകപ്പാടെ ഭീകര അന്തരീക്ഷമായി പോയി. കണ്ടോ, എല്ലാവരും അവിടുന്ന് മാറ്റുന്നുണ്ട്. പക്ഷേ ആ മാറ്റാൻ വേണ്ടി പറയുന്ന ആൾക്കാരും ആനേൻ്റെ അടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. അത് വളരെ വിരോധാഭാ ആഭാസമാണ്. അവരും ജനങ്ങളെ അവിടുന്ന് മാറ്റി പാർപ്പിക്കുന്നതോടൊപ്പം അവരും അവിടുന്ന് മാറിക്കൊടുക്കണം. അവിടെ ആനേൻ്റെ ചോട്ടിൽ പാപ്പാന്മാരോ പാടുള്ളൂ. ആ ബോധം ആർക്കുമില്ലാതെ പോകുന്നു. ഞാൻ പറഞ്ഞത് ശരിയോ തെറ്റോ നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. ഉത്സവത്തിന് കാണാൻ തിടമ്പെഴുന്നള്ളത്ത് ആനപ്പുറത്തെഴുന്നള്ളത്ത് കാണാൻ ജനലക്ഷങ്ങളുണ്ടായിരുന്നു അതിൻ്റെ അടുത്ത്. പക്ഷേ നിർഭാഗ്യവശാൽ അതിന് മതലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. കണ്ടോ ആനയെ കണ്ടോ നിങ്ങൾ? നെറ്റിപ്പട്ടമുണ്ട്, തുമ്പിക്കൈ ഉണർത്തുന്നു, തുമ്പിക്കൈ ഉയർത്തുന്നുണ്ട്, കാലുകൾ അങ്ങോട്ടിങ്ങോട്ടും വീക്കുന്നുണ്ട്, വാലുകൾ ആട്ടുന്നുണ്ട്. എന്താ പറയണ്ടേ, പറയാൻ കഴിയില്ല. ഭീതിജനകമായ ഒരു അന്തരീക്ഷമായിരുന്നു.
ആ പോ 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 പോ.
ഉം? അങ്ങനെ പറ്റില്ല. ഏ ഉണ്ടാടാ.
അയാള് മുകളിലുണ്ട് അത്ര, ഇറങ്ങുന്നില്ല പാവം. അയാൾക്ക് ഇറങ്ങാൻ കഴിയില്ലല്ലോ.
എന്താ
തിടമ്പുണ്ട്.
അമ്മേലാടിന്റെ ഇടോ. ആ വീട് അങ്ങ് അപ്പുറം ബാക്ക് റോഡിനകത്ത് കുളത്തിന്റെ അവിടെ ഉണ്ട്. ആ പോലീസുകാർ ഓടിക്കുന്നതായിരിക്കും. ഈ ലൈറ്റ് ഓഫ് ആക്കും. അപ്പൊ എല്ലാവരും
പ്രമോദാ.
ലൈറ്റ് ആവശ്യം ഒന്ന് മുളയെല്ലാം കിട്ടുന്നല്ലോടി.
ലൈറ്റ് എന്തേ ബന്ദ് കരേഗാ? ലൈറ്റ് ഓൺ പോണ്ടോ?
അങ്ങനെ അവസാന ഘട്ടത്തിൽ നോക്കുമ്പോൾ അത് ശാന്തനായി കാണുകയാണ് ചെയ്തത്. ഒടുവിൽ ആന തിടമ്പ് താഴെ ഇറക്കാൻ ആന സ്വയം സഹായിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതിൻ്റെ കൈ മടക്കി വെച്ചു, അതിൻ്റെ മുകളിലുള്ള തിടമ്പ് ഇറക്കാൻ സഹായിച്ചു ആന. അതിനുശേഷം ശാന്തമായ ആനയെ പാപ്പന്മാരെല്ലാം കൂടി കൂട്ടിക്കൊണ്ടു പോകുന്ന രംഗങ്ങളാണ് ഈ കാണുന്നത്. അതിനുശേഷം ഉത്സവം ഗംഭീരമായി അവസാനിച്ചു. ഇത് മിക്ക വർഷങ്ങളിലും നടക്കാറുണ്ട്, പക്ഷേ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അത് അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും കണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് കമൻറ്റ് തരിക. ഓക്കെ, നല്ല വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരാം. Okay, bye.